കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kumbalangi panchayat രണ്ട് മൂന്ന് വാർഡുകളിലെ റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധം. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെയും മൂന്നാം വാർഡിലെയും റോഡിന്റെ ദുരവസ്ഥ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമാവുന്നു. മാലിന്യ വെള്ളമാണോ ഏറ്റ സമയത്ത് വീടിന്റെ അകത്തേക്ക് കയറുന്നതെന്ന് പോലും അറിയാതിരിക്കുകയാണ് ജനങ്ങൾ. എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും ഉണ്ടായിട്ടും ഇരുന്നൂറ് മീറ്റർ നീളമുള്ള റോഡ് നന്നാക്കി തരണമെന്ന പരിസരവാസികളുടെ ആവശ്യം ഇതുവരെ നടപ്പായിട്ടില്ലെന്നാണ് പരാതി.
ഇവിടെ വർഷങ്ങളായിട്ട് നമുക്ക് വളരെയധികം ദുരിതമാണ്. രണ്ടാം വാർഡിൻ്റെ മൂന്നാം വാർഡിൻ്റെ എൻഡിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ഇത് കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ കയറിക്കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ തറ പൊക്കം കുറവാണ്. അപ്പോൾ വെള്ളം അങ്ങോട്ട് അകത്തോട്ട് കാണുന്നത് അവന്മാർക്ക് കാണാം. ഇത് ഇതിങ്ങനെ ഇത് മോട്ടർ അടിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇന്നലെ രാത്രിയിൽ അകത്ത് വെള്ളം കയറേണ്ടതാണ്. കണക്കിന് ഒരു സ്ഥലം ഞാൻ പൂട്ടാൻ പറ്റാഞ്ഞതുകൊണ്ട് വീടിനകത്തേക്ക് കയറിയില്ല. ഇത് ഇതിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീറ്റിട്ട് ഇത് കംപ്ലീറ്റ് വെള്ളം മോട്ടർ വെച്ച് അടിച്ച് കളഞ്ഞു. അപ്പോൾ വളരെയധികം ദുരിതത്തിലാണ് ഞങ്ങൾ ഈ രണ്ടാം വാർഡും മൂന്ന് വാർഡും വാർഡും.
വെള്ളം കയറിക്കഴിഞ്ഞാൽ പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നത് മതിൽ ചാടി അടുത്തുള്ള വീട്ടുകാരുടെ പറമ്പിൽ കൂടി കയറിയിറങ്ങിയാണെന്നും നാട്ടുകാർ പറയുന്നു.
പിള്ളേർക്കും അത് സ്കൂളിൽ പിള്ളേർക്കും പഠിക്കാൻ പോകാനായിട്ട് നീന്തി പോകാനായിട്ടൊന്നും പറ്റണില്ല. ഞങ്ങൾ അങ്ങനെ എടുത്തിട്ട് പോകും. ബാഗും ഇതുമെല്ലാമായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് സന്ധ്യയായാലൊന്നും കടയിൽ പോകാൻ പറ്റില്ല. ഒട്ടും പറ്റാത്ത അവസ്ഥ. പിള്ളേരാണെങ്കിൽ പിള്ളേരും ചുറ്റിക്കറങ്ങാൻ വന്നെ ഈ വലിയ ബാഗൊക്കെ പിടിച്ച് ചുറ്റിക്കറങ്ങി വരും.
ബാഗും ഷൂസും ഇട്ട് വരുന്ന കുട്ടികൾ വളരെ ദുരിതത്തിലാണെന്നും നാട്ടുകാർ പറയുന്നു.
വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഇവിടെ നിറഞ്ഞു കിടക്കണേണ്. എല്ലാം മതിലിൻ്റെ അകത്ത് വരെ ഉണ്ടായി വെള്ളം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോൾ പിന്നെയും തുടങ്ങി അടുത്ത ഏറ്റം. ഇവിടം വരെ ഇറങ്ങി വരുന്ന വെച്ചാൽ വെള്ളമാണ്. അതിപ്പോൾ ഈ മതിലിൻ്റെ പിന്നെയും വന്ന് രണ്ടാമത് ഇവിടെ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ കൂടി അങ്ങോട്ട് നടക്കാൻ പറ്റില്ല. കാലൊക്കെ എൻ്റെയൊക്കെ പൊട്ടി വല്ലാതെ ഇരിക്കണേണ്.
അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഇരുപത് മീറ്ററോളം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് പൂർത്തിയാവും. അപ്പുറത്തും ആ പടിഞ്ഞാറ് സൈഡും കിഴക്ക് സൈഡും എല്ലാം ഒരുമാതിരി റോഡൊക്കെ പൊങ്ങിക്കിടക്കണേണ്. അപ്പോൾ ഇത് മാത്രം ഒരു കൂടി വന്നാൽ ഒരു ഇരുപത് മീറ്റർ അത്ര ഉണ്ടാവുള്ളൂ. പഠിക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോൾ പിള്ളേർ വരും. അവർക്ക് പോലും വീട്ടിലേക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്.
News bureau, Kumbalangi.